അയോദ്ധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ട് ഭാരതത്തിന്റെ സ്വാഭിമാന ദിനമെന്ന് പ്രജ്ഞാപ്രവാഹ ദേശീയ സംയോജക് ജെ.നന്ദകുമാർ. ഖിലാഫത്തിന്റെ മനസ്സ് സൂക്ഷിക്കുന്നവരാണ് അയോധ്യയിലേക്ക് പോകില്ലെന്ന് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രൊഫസർ ജി ബാലകൃഷ്ണൻ പുരസ്കാരങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. ഡോക്ടർ ടി പി ശങ്കരൻകുട്ടി നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമ ടെലിവിഷൻ താരം വിവേക് ഗോപൻ, എം ആർ ഗോപകുമാർ, സന്ദീപ് തമ്പാനൂർ, ശശികുമാർ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കാലഘട്ടം അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി ഒരു പന്ത്രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അയോധ്യയിൽ നടക്കാൻ പോകുന്നത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഗോപുരവാതിൽ തുറക്കുകയാണ്. എങ്ങോട്ടേക്കുള്ള ഗോപുരവാതിൽ? ഭാരതം അതിന്റെ വിശ്വഗുരു പദത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ഗോപുരം തുറക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഈ ആനന്ദം ഉൾക്കൊള്ളാൻ കഴിയും. അല്ലാത്തവർക്ക് വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കാം. ഇതൊരു മഹത്തായ ദേശീയ പ്രസ്ഥാനം, മഹത്തായ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരില്ല എന്ന്. എങ്ങോട്ട്? അയോധ്യയിൽ ഇരുപത്തിരണ്ടാം തീയതി വരില്ല എന്ന്. സത്യത്തിൽ അവർക്ക്, ആ പ്രസ്ഥാനത്തിന് ഇന്നും മനസ്സിൽ ഖിലാഫത്തിന്റെ മനസ്സ് സൂക്ഷിക്കുന്ന, വിചാരം സൂക്ഷിക്കുന്ന ആ പ്രസ്ഥാനത്തിന് സ്വാതന്ത്ര്യലബ്ധിക്ക് കാരണക്കാരായവർ എന്ന് അഭിമാനിക്കുന്ന ആ പ്രസ്ഥാനത്തിന് സത്യത്തിൽ സമസ്താപരാധം പറഞ്ഞ് മാപ്പിരക്കാൻ കിട്ടുന്ന ഒരു അവസരമായിരുന്നു ഇരുപത്തിരണ്ടിന്.